TG, ഇപ്പോൾ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ RSSൻ്റെ സ്ഥാപകൻ, അദ്ദേഹത്തെ പറ്റിയുള്ള ചർച്ചകൾ കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് നടക്കുന്നുണ്ട്. ഈ പാലക്കാട് അവിടുത്തെ ഒരു സ്ഥാപനത്തിൻ്റെ പേരിടലുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ കൊല്ലത്ത് ഒരു കുടമാറ്റത്തിൻ്റെ ഭാഗമായിട്ടും അങ്ങനെ ഒരു അതൊക്കെ ഒരു മറ്റൊരു വശമാണ്. പക്ഷേ ഈ ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന RSSൻ്റെ സ്ഥാപകനെക്കുറിച്ച് കേരളത്തിൽ പലർക്കും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്ക് വലിയ അറിവില്ല എന്ന് തോന്നുന്നു.
RSS ഒരു ഭീകര സംഘടന, പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൗണ്ടർ പാർട്ട് അങ്ങനെ ആയിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതിൽ കൂടുതൽ അവർ അന്വേഷിക്കാൻ പോയിട്ടില്ല. കാരണം അവർക്ക് ആ ദ്വന്ദ്വം കിട്ടി. അങ്ങനെ ഒരു ദ്വന്ദ്വം ഉണ്ടാക്കുന്നതിൽ RSSകാരുടെ സംഭാവനയുണ്ട്. ഇപ്പോൾ ഹെഡ്ഗേവാറിൻ്റെ പേരിട്ട് ഒരു ബിൽഡിംഗ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഒരു സ്ഥാപനമാണ്, ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിന് പേരിട്ട് കഴിഞ്ഞപ്പോൾ കുറേ അധികം സ്വയംസേവകരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിലിതിലൊക്കെ ആർഗ്യുമെൻസായിട്ട് ഞാൻ കണ്ടു. വാരിയൻ കുന്നന് മലപ്പുറത്ത് സ്മാരകമാകാമെങ്കിൽ ഡോക്ടർ ജിക്ക് പാലക്കാട്ടും ആവാം. ഇത് പെർഫെക്റ്റ്ലി മറ്റവരുടെ മാധ്യമങ്ങളുടെ മനസ്സിൽ കയറുന്ന ഒരു ഇക്വേഷനാണ്. അതായത് ഒരു ഹിന്ദു വാരിയൻ കുന്നനാണ് ഡോക്ടർ ജി എന്നാണല്ലോ ആ പറയുന്നതിൻ്റെ അർത്ഥം. എത്ര വികലമായ ഒരു നിരീക്ഷണമാണെന്ന് നോക്കാം, ആർഗ്യുമെൻ്റ് ജയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആർഗ്യൂ ചെയ്യുന്നവരുടെ ഒന്നും സിൻസിയറിറ്റിയെ ഞാൻ ചോദ്യം ചെയ്യില്ല, അവർ സിൻസിയറാണ്. ബട്ട് ഒരു തർക്കം ജയിക്കുന്ന ആവേശത്തിൽ അവർ കമ്പാരിസൺ നടത്തുമ്പോൾ അറിയാതെ ഇതെടുത്ത് കമ്പയർ ചെയ്യുന്നു. അപ്പം മറ്റുള്ളവരുടെ മനസ്സിൽ ഉറച്ചു, ഇവിടെ വാരിയംകുന്നൻ, ഇവിടെ കേശവ ബൽറാം ഹെഡ്ഗേവാർ. എന്തൊരു ഗതികേടിൽ പോയി ചാടി നോക്കും. ഈ വിവാദമുണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നേടാം എന്ന് വിചാരിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്, അത് സംഘപ്രവർത്തനമല്ല. വിവാദമുണ്ടാക്കുന്നത് സംഘത്തിൻ്റെ ജോലിയല്ല. വിവാദങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് സംഘം എന്നും കൈക്കൊണ്ടിട്ടുള്ള ഒരു പദ്ധതി. ഇതിങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കാനുള്ള കാരണം വിവാദങ്ങളാണ്. അതായത് ഡോക്ടർ ജി വിപ്ലവകാരിയായിരുന്നു. ബോംബ് വയ്ക്കുക, ട്രെയിൻ മറിച്ചിടുക, ബ്രിട്ടീഷുകാരെ എങ്ങനെയെങ്കിലും കെണിയിൽപ്പെടുത്തി കൊന്നുകളയുക, ഇങ്ങനെയൊക്കെ. അനുശീലൻ സമിതി, അതിനകത്ത് പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരായി മാറിയവർ വരെ ഉണ്ടായിരുന്നു കേട്ടോ അനുശീലൻ സമിതിയിൽ. മഹർഷി അരവിന്ദൻ അനുശീലൻ സമിതിയിലുണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരായ വൻ വിപ്ലവകാരികൾ പക്ഷേ തോറ്റ് തുന്നം പാടി നാശമായി ബ്രിട്ടീഷുകാരുടെ ഒപ്രഷനിൽ. കുറേ പേര് ജയിലിൽ പോയി, കുറേ പേര് നാട് കടത്തപ്പെട്ടു, കുറേ പേര് ഒളിച്ച് ജീവിക്കാൻ തുടങ്ങി, നിവൃത്തിയില്ല. അപ്പോൾ ഒറ്റപ്പെട്ട വിപ്ലവ പ്രവർത്തനം കൊണ്ട് ഒരു കാര്യവും സാധിക്കില്ല എന്ന് ഡോക്ടർ ജി അനുഭവത്തിലൂടെ മനസ്സിലാക്കി. തിരിച്ച് നാഗ്പൂർ വന്നു. ഈ പൊതുപ്രവർത്തന മൈൻഡ് സെറ്റുള്ളവർ, പബ്ലിക് മൈൻഡുള്ളവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഡോക്ടർ ജി കോൺഗ്രസ്സിൽ ചേർന്നു. കോൺഗ്രസ്സാണ് അന്ന് ഈ സ്വാതന്ത്ര്യ സമരം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കോൺഗ്രസ്സാണ്. ഇപ്പോൾ കാണുന്ന കോൺഗ്രസ് പാർട്ടിയല്ല അന്ന്, കോൺഗ്രസ് is A platform. അപ്പോൾ ഒരാൾ കോൺഗ്രസ്സിൽ ചേരും, അയാൾ ഹിന്ദു മഹാസഭയിൽ അംഗമായിരിക്കും, റോട്ടറി ക്ലബ്ബിൽ അംഗമായിരിക്കും, പല സ്ഥലത്ത് അംഗമായിരിക്കും. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇതിൽ ചേരും. അങ്ങനെ ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ്. ഡോക്ടർ ജിയും അതിൽ പോയി പലവിധ സമരപരിപാടികൾ ഒക്കെ ആയിട്ട് വിദർഭ പ്രദേശ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരുന്നു ഡോക്ടർ ജി മരണം വരെ.